രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് Palakkad M L A ആയ ഷാഫി പറമ്പിലിനോട് വടകര ലോക്സഭാ മണ്ഡലത്തെ മത്സരിക്കാൻ നിർദ്ദേശിക്കുന്നു. തുടർന്ന് തൻ്റെ പിന്തുടർച്ച എന്നോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോൺഗ്രസിനുള്ളിൽ സമ്മർദ്ദം ചെലുത്തിയത് ഷാഫി പറമ്പിൽ. പാർട്ടിയിലെ പൊട്ടിത്തെറികൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുന്നു. വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് എം എൽ എ ആയി Rahul Mamkootathil സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Rahul Mamkootathil എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ പിടിമുറുക്കിയ യുവനേതാവിൻ്റെ തകർച്ച തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിനാണ്. നടി റിനി ആൻ ജോർജ് ഒരു യുവ രാഷ്ട്രീയക്കാരൻ തനിക്ക് അശ്ലീല സന്ദേശമയച്ച് ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്ന് ആരോപിക്കുന്നു. ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് തിരിയുന്നു. മാധ്യമ വാർത്തകൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയാകുന്നു. വി ഡി സതീശനടക്കമുള്ള നേതാക്കൾ നിലപാട് കടുപ്പിക്കുന്നു. പിന്നാലെ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് Rahul Mamkootathil സംസ്ഥാന Youth Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനോട് എം എൽ എ സ്ഥാനം ഒഴിയാൻ കോൺഗ്രസ് ആവശ്യപ്പെട്ടില്ല എന്നതാണ് വസ്തുത. തുടർന്നുള്ള വെളിപ്പെടുത്തലുകൾ രാഹുൽ തന്നോട് ബലാത്സംഗ ഫാന്റസികൾ പങ്കുവച്ചതായും തന്നെ ബലാത്സംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതായും ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് അവന്തിക വിഷ്ണു ആരോപിച്ചു. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഗുരുതര സ്വഭാവമുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കുന്നു. ഗർഭമില്ലാതാക്കാൻ രാഹുൽ പ്രേരിപ്പിക്കുന്നതായി ആരോപിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് മാധ്യമങ്ങളിൽ നിറയുന്നു. വിവിധ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു.
എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ താനൊന്നും നിർത്ത്. ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നു? പിന്നെ
എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കല്ലേ ഇതിന് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
കൂടുതൽ പ്രതിരോധത്തിലായ കോൺഗ്രസ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിനും വാട്സപ്പ് ചാറ്റിനും പിന്നാലെ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുക്കുന്നു. സ്ത്രീകളെ ശല്യം ചെയ്യൽ, ലൈംഗിക ചുവയുള്ള സംസാരം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തുന്നു. പരാതിയില്ലാത്തതിനാൽ പിന്നീട് അന്വേഷണം വഴിമുട്ടുന്നു. ഇതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകുന്നുണ്ട് Rahul Mamkootathil. നവംബർ ഇരുപത്തിയേഴ് യുവതി മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കാണുന്നു. പിന്നാലെ പോലീസ് കേസെടുക്കുന്നു. യുവതി പരാതി നൽകിയതിന് പിന്നാലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടായിരുന്ന Rahul Mamkootathil മുങ്ങുന്നു. പിന്നീടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വരുന്നു. കെ പി സി സി കിട്ടിയ പരാതി പോലീസ് മേധാവിക്ക് കൈമാറുന്നു. വീണ്ടും ഒരു ബലാത്സംഗത്തിന് പോലീസ് കേസെടുക്കുന്നു. ഒടുവിൽ മുൻകൂർ ജാമ്യാപേക്ഷ വിശദമായ വാദപ്രതിവാദത്തിനൊടുവിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളുന്നു.
ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ Rahul Mamkootathil പുറത്താക്കി കൈയൊഴിയുകയാണ് കോൺഗ്രസ്.